നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ദേവി മാഹാത്മ്യം ചാനലിലേക്ക് സ്വാഗതം. ജ്യോതിഷപ്രകാരം അശ്വതി മുതൽ രേവതി വരെ 27 നക്ഷത്രങ്ങളാണല്ലോ ഉള്ളത്. ഓരോ നക്ഷത്രങ്ങൾക്കും അവരുടേതായ നക്ഷത്ര ദേവതയും നക്ഷത്രദേവതാ മന്ത്രവും വൃക്ഷവും പക്ഷിയും രത്നവും എല്ലാമുണ്ട്. അവ സംബന്ധിച്ച വീഡിയോ നമ്മുടെ ചാനലിൽ മുൻപ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്ക് വേണ്ടി അവയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ജന്മനക്ഷത്രമനുസരിച്ച് ദർശനം നടത്തേണ്ട ക്ഷേത്രങ്ങളും. 27 നക്ഷത്രക്കാർക്കും പ്രത്യേകം പ്രത്യേകം ക്ഷേത്രങ്ങൾ നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ ക്ഷേത്രങ്ങളിൽ നിങ്ങൾ നിർബന്ധമായും ദർശനം നടത്തേണ്ടതാകുന്നു. ഇവയൊക്കെ കേരളത്തിൽ തന്നെയുള്ള ക്ഷേത്രങ്ങളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒഴിവ് കഴിവുകളൊന്നും പറയാതിരിക്കാൻ ശ്രമിക്കുക. ആദ്യം തന്നെ അശ്വതി നക്ഷത്രം. മസ്തിഷ്ക സംബന്ധിയായ അസുഖങ്ങൾക്ക് കൂടുതൽ സാധ്യതയുള്ളവരാണ് അശ്വതി നക്ഷത്രക്കാർ. അതുപോലെ തന്നെ ഉദരരോഗവും ഉറക്കക്കുറവും രക്തസമ്മർദ്ദവുമൊക്കെ അശ്വതിക്കാരെ അലട്ടാറുണ്ട്. അതുകൊണ്ട് അശ്വതി നക്ഷത്രക്കാർ നിർബന്ധമായും സന്ദർശിച്ചിരിക്കേണ്ട ക്ഷേത്രം കണ്ണൂർ ജില്ലയിലെ വൈദ്യനാഥ ക്ഷേത്രമാണ്. കണ്ണൂരിൽ തളിപ്പറമ്പ് താലൂക്കിൽ കാഞ്ഞിരങ്ങാട് എന്ന സ്ഥലത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. രോഗശാന്തിക്കും മനഃശാന്തിക്കും അതിപ്രശസ്തമാണ് ഈ ക്ഷേത്രം. നിരവധിയായ ആരോഗ്യ പ്രശ്നങ്ങളാൽ അലഞ്ഞവരൊക്കെയും ഈ ക്ഷേത്ര സന്നിധിയിലെത്തിയതിനു ശേഷം സുഖം പ്രാപിച്ച നിരവധി അനുഭവങ്ങളുണ്ട്. അടുത്തത് ഭരണി നക്ഷത്രം. ഭരണി നക്ഷത്രക്കാർ പൊതുവെ ചൊവ്വയുടെ പ്രഭാവമുള്ളതിനാൽ അല്പം എടുത്തുചാട്ടമുള്ളവരാണ്. ഭരണി നക്ഷത്രക്കാർ നിർബന്ധമായും സന്ദർശിച്ചിരിക്കേണ്ട ക്ഷേത്രം കൊല്ലം ജില്ലയിലെ തൃക്കടവൂർ ശ്രീ മഹാദേവ ക്ഷേത്രമാണ്. കൊല്ലം ജില്ലയിലെ കടവൂരിലെ തൃക്കടവൂരിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ പുരാതനമായ 108 ശിവാലയങ്ങളിൽപ്പെട്ട ക്ഷേത്രമാണിത്. മൃത്യുഞ്ജയ ഭാവത്തിൽ പടിഞ്ഞാറോട്ട് ദർശനം നൽകുന്ന ശിവന് ഉപദേവതകളായി ഗണപതിയും അയ്യപ്പനും ശ്രീകൃഷ്ണനും നാഗദൈവങ്ങളും കുടികൊള്ളുന്നു. അതുകൊണ്ട് ഇതുവരെ പോയിട്ടില്ലെങ്കിൽ ഭരണി നക്ഷത്രക്കാർ മറ്റെല്ലാ ഒഴിവു കഴിവുകളും മാറ്റിവെച്ച് ഈ ക്ഷേത്ര ദർശനം നടത്തുക. അടുത്തത് കാർത്തിക. പൊതുവെ കാർത്തിക നക്ഷത്രക്കാർ അലസതയും മന്ദഗതിയുമുള്ളവരാണ്. അവർ തീർച്ചയായും സന്ദർശിച്ചിരിക്കേണ്ട ക്ഷേത്രം ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രമാണ്. കേരളത്തിലെ പുരാതന ക്ഷേത്രങ്ങളിലൊന്നാണ് ആലപ്പുഴ ജില്ലയിൽ കാർത്തികപ്പള്ളി താലൂക്കിൽ ഹരിപ്പാട് പട്ടണത്തിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ സുബ്രഹ്മണ്യസ്വാമി മഹാക്ഷേത്രം. കേരള പഴനി, തെക്കൻ പഴനി എന്നീ പേരുകളിൽ പുകഴ്പ്പെട്ട ഈ ക്ഷേത്രം കേരളത്തിലെ ഏറ്റവും വലിയ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രമാണ്. പഴയ തിരുവിതാംകൂർ ദേശത്ത് മഹാക്ഷേത്രങ്ങളിൽ മഹാക്ഷേത്രങ്ങളായി അറിയപ്പെട്ടിരുന്ന 7 ക്ഷേത്രങ്ങളിലൊന്ന് ഇതാണ്. കാർത്തിക നക്ഷത്രക്കാർ ഇവിടെ ദർശനം നടത്തുന്നത് അങ്ങേയറ്റം ഐശ്വര്യദായകമാണ്.
അടുത്തത് രോഹിണി. നമുക്കറിയാം, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ നക്ഷത്രമാണ് രോഹിണി. രോഹിണി നക്ഷത്രക്കാർ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിർബന്ധമായും സന്ദർശിച്ചിരിക്കേണ്ട ക്ഷേത്രം തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമാണ്. ആദിശേഷന്റെ പുറത്ത് ശ്രീ മഹാലക്ഷ്മിയോടൊപ്പം ശയിക്കുന്ന സാക്ഷാൽ നാരായണനെ ദർശിക്കുന്നത് രോഹിണി നക്ഷത്രക്കാർക്ക് അതിവിശേഷമായ ഗുണഫലങ്ങൾ നൽകും. അടുത്തത് മകയിരം. മകയിരം നക്ഷത്രക്കാർ പൊതുവെ ബാല്യകാലത്ത് ധാരാളം ക്ലേശമനുഭവിക്കേണ്ടി വരുന്നവരാണ്. മകയിരം നക്ഷത്രക്കാർ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സന്ദർശിച്ചിരിക്കേണ്ട ക്ഷേത്രം പെരുന്ന ശ്രീമുരുകൻ ക്ഷേത്രമാണ്. കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി താലൂക്കിൽ ചങ്ങനാശ്ശേരി നഗരസഭയുടെ ഭാഗമായ പെരുന്ന ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം കേരളത്തിലെ പുരാതന ക്ഷേത്രങ്ങളിലൊന്നാണ്. താരകാസുരവധത്തിനു ശേഷമുള്ള ഉഗ്രരൂപിയായ സുബ്രഹ്മണ്യനാണ് ഇവിടെ പ്രതിഷ്ഠ. മുരുകന്റെ അനുഗ്രഹവും സർവാഐശ്വര്യങ്ങളും ലഭിക്കാൻ മകയിരം നക്ഷത്രക്കാർ ഇവിടെ സന്ദർശനം നടത്തേണ്ടതാകുന്നു. അടുത്തത് തിരുവാതിര. തിരുവാതിര നക്ഷത്രക്കാർ പൊതുവെ ക്ഷിപ്രകോപികളായ നക്ഷത്രക്കാരാണ്. അതിവർക്ക് വരുത്തിവെക്കുന്ന വിനയും ചെറുതല്ല. തിരുവാതിര നക്ഷത്രക്കാർ തീർച്ചയായും സന്ദർശിച്ചിരിക്കേണ്ട ക്ഷേത്രം മണ്ണാറശാലയാണ്. കേരളത്തിലെ അതിപുരാതനവും അന്താരാഷ്ട്ര പ്രശസ്തവുമായ നാഗരാജ ക്ഷേത്രമാണ് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് സ്ഥിതി ചെയ്യുന്ന മണ്ണാറശാല ശ്രീനാഗരാജ ക്ഷേത്രം. 9ലധികം ഏക്കർ പ്രദേശത്തായി നിറഞ്ഞു നിൽക്കുന്ന കാവുകൾക്കുള്ളിൽ കിഴക്കോട്ട് ദർശനമായി മണ്ണാറശാല ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ശിവസർപ്പവും മഹാദേവന്റെ കണ്ഠാഭരണവുമായ വാസുകിയും നാഗമാതാവായ സർപ്പയക്ഷിയുമാണ് മുഖ്യപ്രതിഷ്ഠകൾ. തിരുവാതിര നക്ഷത്രക്കാർ ഇവിടെ ദർശനം നടത്തിയാൽ നാഗരാജാവിന്റെ അനുഗ്രഹത്താൽ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ലഭിക്കും. അടുത്തത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർ നിർബന്ധമായും സന്ദർശിച്ചിരിക്കേണ്ട ക്ഷേത്രം കവിയൂർ മഹാദേവ ഹനുമാൻ ക്ഷേത്രമാണ്. പത്തനംതിട്ട ജില്ലയിലെ കവിയൂരിലാണ് ചരിത്രപ്രസിദ്ധമായ തൃക്കവിയൂർ ശ്രീമഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. സർവമംഗളമൂർത്തിയായിരിക്കുന്ന മഹാദേവനാണ് പ്രധാന പ്രതിഷ്ഠ. തേതറായുഗത്തിൽ ശ്രീരാമൻ പ്രതിഷ്ഠിച്ച ശിവലിംഗമാണ് ഇവിടെയുള്ളത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. നാലമ്പലത്തിന്റെ വടക്കു പടിഞ്ഞാറേ കോണിൽ ഉപദേവനായി വാണരുളുന്ന ഹനുമാൻ സ്വാമിയുടെ സാന്നിധ്യം ഈ മഹാക്ഷേത്രത്തിന്റെ പ്രശസ്തിക്ക് മാറ്റുകൂട്ടുന്നു. പുണർതം നക്ഷത്രക്കാർ ഇവിടെ ദർശനം നടത്തുന്നത് ജീവിത വിജയത്തിന് സഹായകമാണ്. അടുത്തത് പൂയം. പൂയം നക്ഷത്രക്കാർ പൊതുവെ സഞ്ചാരപ്രിയരായതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഈ ക്ഷേത്രവും സന്ദർശിച്ചിട്ടുണ്ടാകും. സന്ദർശിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായും ദർശനം നടത്തേണ്ട ക്ഷേത്രം പയ്യന്നൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രമാണ്.
കണ്ണൂർ ജില്ലയുടെ വടക്കേ അറ്റത്ത് പയ്യന്നൂർ നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ക്ഷേത്രമാണ് പയ്യന്നൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. പയ്യന്നൂർ നഗരത്തിന്റെ തെക്കുഭാഗത്തായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിൽ അത്യുഗ്രമൂർത്തിയായ സുബ്രഹ്മണ്യസ്വാമിയാണ് പ്രതിഷ്ഠ. ദേവസേനാപതി സങ്കല്പത്തിൽ താരകാസുര വധത്തിന് ശേഷമുള്ള ഭാവമാണിത്. പൂയം നക്ഷത്രക്കാരുടെ ആത്മീയ ഉണർവിനും മനഃശാന്തിക്കും ഈ ക്ഷേത്ര സന്ദർശനം അനിവാര്യമാണ്. അടുത്തത് ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാർ സന്ദർശിച്ചിരിക്കേണ്ട ക്ഷേത്രം കൊട്ടിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രമാണ്. വടക്കേ മലബാറിലെ പ്രസിദ്ധമായ രണ്ട് മഹാദേവ ക്ഷേത്രങ്ങളാണ് കൊട്ടിയൂർ ശിവക്ഷേത്രങ്ങൾ. കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂർ ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ബാവലിപ്പുഴയുടെ തീരത്തുള്ള ഈ നാടിനെ ദക്ഷിണകാശി എന്ന പേരിലും വിശേഷിപ്പിക്കാറുണ്ട്. ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രവും അക്കരെ കൊട്ടിയൂർ ക്ഷേത്രവുമുണ്ട്. ഇങ്ങനെ രണ്ട് ക്ഷേത്രങ്ങളാണ് ഇവിടെയുള്ളത്. പരമശിവനും പാർവതിയുമാണ് പ്രധാന ആരാധനാമൂർത്തികൾ. 27 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവവുമായി ബന്ധപ്പെട്ടാണ് ഈ ക്ഷേത്രത്തിന് പ്രസിദ്ധി. ലക്ഷക്കണക്കിന് ഭക്തർ പങ്കെടുക്കുന്ന ഒരു ഉത്സവം കൂടിയാണിത്. ആയില്യം നാളുകാർ ഇവിടം സന്ദർശിക്കുന്നത് ജീവിതത്തിൽ സമൃദ്ധി നൽകും. അടുത്തത് മകം. പൊതുവെ കുടുംബജീവിതത്തിൽ വലിയ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ സാധ്യതയുള്ള നക്ഷത്രമാണ് മകം. അതുകൊണ്ട് തന്നെ മകം നക്ഷത്രക്കാർ നിർബന്ധമായും സന്ദർശിച്ചിരിക്കേണ്ട ക്ഷേത്രം പഴവങ്ങാടി ശ്രീഗണപതി ക്ഷേത്രമാണ്. തിരുവനന്തപുരത്ത് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് അല്പം വടക്കുമാറി നഗരഹൃദയത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ക്ഷേത്രമാണ് പഴവങ്ങാടി മഹാഗണപതി ക്ഷേത്രം. കേരളത്തിലെ പേരുകേട്ട ഗണപതി ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. വലതുകാൽ മടക്കിവെച്ച് വലത്തോട്ട് തുമ്പിക്കൈ നീട്ടി പീഠത്തിലിരിക്കുന്ന ഗണപതി ഭഗവാനാണ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. ഉപദേവതകളായി വേട്ടയ്ക്കൊരു മകൻ, ദുർഗാദേവി, നാഗദൈവങ്ങൾ എന്നിവരും ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു. വിനായക ചതുർത്ഥിയാണ് ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടുവിശേഷം. മകം നാളുകാർ നേരിടുന്ന വിഘ്നങ്ങൾ അകലാനും ഗണപതിയുടെ അനുഗ്രഹം ലഭിക്കാനും ഈ സന്ദർശനം വളരെയധികം സഹായിക്കും. അടുത്തത് പൂരം നക്ഷത്രം. പൂരം നക്ഷത്രക്കാർ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സന്ദർശിച്ചിരിക്കേണ്ടതായ ക്ഷേത്രം ചോറ്റാനിക്കരയാണ്. എറണാകുളം ജില്ലയിൽ കണയന്നൂർ താലൂക്കിൽ ചോറ്റാനിക്കരയിലുള്ള പ്രസിദ്ധമായ ഒരു തീർത്ഥാടന കേന്ദ്രമാണ് ചോറ്റാനിക്കര ശ്രീ ഭഗവതി ക്ഷേത്രം. കൊച്ചിയിൽ നിന്ന് ഏകദേശം 12 കിലോമീറ്റർ തെക്ക് കിഴക്ക് മാറി തൃപ്പൂണിത്തറ പട്ടണത്തിൽ നിന്ന് 6 കിലോമീറ്റർ അകലെ ചോറ്റാനിക്കരയിലാണ് ഈ മഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭഗവതി ക്ഷേത്രമാണിത്. എറണാകുളം നഗരത്തിന് സമീപമായതിനാൽ നഗരം സന്ദർശിക്കുന്നവർക്ക് ഇവിടെ എത്തിച്ചേരാൻ എളുപ്പവുമാണ്. പൂരം നക്ഷത്രക്കാർക്ക് ഏറെ വിശേഷപ്പെട്ടതാണ് ഈ ക്ഷേത്ര ദർശനം.
അടുത്തത് ഉത്രം. ജീവിതത്തിൽ നിരവധിയായ പ്രതിസന്ധികളിലൂടെയും പരീക്ഷണങ്ങളിലൂടെയും കടന്നുപോകുന്ന നക്ഷത്രക്കാരാണ് ഉത്രം നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ കണ്ടിയൂർ ശ്രീ മഹാദേവ ക്ഷേത്ര ദർശനം ഇവർക്ക് ഒഴിച്ചുകൂടാനാവാത്തതാണ്. ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കരയ്ക്കടുത്ത് അച്ചൻകോവിലാറിന്റെ തെക്കേ തീരത്താണ് പുരാതനമായ ഈ മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദക്ഷിണകാശി എന്നും അറിയപ്പെടുന്ന ഈ ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ കിരാതനമൂർത്തി സങ്കല്പത്തിലുള്ള പരമശിവനാണ്. മാർക്കണ്ഡേയ മഹർഷിയുടെ അച്ഛനായ മൃഗണ്ഡമുനിയാണ് ഈ ക്ഷേത്രം സ്ഥാപിച്ചത് എന്നൊരു ഐതിഹ്യമുണ്ട്. ഉത്തരം നക്ഷത്രക്കാർ ഇവിടെ സന്ദർശനം നടത്തുന്നത് ശുഭകരമാണ്.